മലയാളികളുടെ എക്കാലത്തെയും പ്രിയ നടൻ kalabhavan mani ഓർമ്മയായിട്ട് ഇന്ന് 8 ആണ്ട്. ആടിയും പാടിയും മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയ കലാഭവൻ മണിയുടെ വേർപാട് ഇന്നും മലയാളികൾക്ക് തീരാ നഷ്ടമാണ്. ഇനി അതുപോലൊരു കലാകാരനെ തങ്ങൾക്ക് ലഭിക്കില്ലെന്നും ആ സ്ഥാനത്തേക്ക് മറ്റൊരാൾ എളുപ്പമല്ലെന്നും സിനിമാ പ്രേമികൾക്ക് അറിയാമെന്നത് തന്നെയാണ് 8 വർഷത്തോടടുക്കുമ്പോഴും മലയാളികളെ ആ വേർപാട് വേദനിപ്പിക്കാൻ കാരണം. 2016 മാർച്ച് 6-നായിരുന്നു സിനിമാ ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടുള്ള കലാഭവൻ മണിയുടെ വിയോഗം. ഇന്നും മലയാള സിനിമയിലെ ഒട്ടുമിക്ക കലാകാരന്മാരും മണി ജീവനോടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നവരാണ്. മിമിക്രി വേദികളിൽ നിന്നാണ് kalabhavan mani മലയാള സിനിമയിലേക്ക് എത്തുന്നത്. ഹാസ്യതാരമായി അഭിനയം തുടങ്ങിയ മണി പിന്നീട് വില്ലനായും സഹനടനായും നായകനായും സിനിമയിൽ സ്ഥാനമുറപ്പിച്ചു. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലും മികച്ച പ്രകടനം കൊണ്ട് മണി ആരാധകരെ സൃഷ്ടിച്ചു. നാടൻ പാട്ടുകളിലൂടെ മനുഷ്യരെ കയ്യിലെടുത്ത മണി പ്രശസ്തിയുടെ കൊടുമുടി കയറുമ്പോഴും തന്റെ നാടായ ചാലക്കുടിയെയും ചാലക്കുടിക്കാരെയും നെഞ്ചോട് ചേർത്ത് വെച്ചു. തന്റെ നാടും വീടും നാട്ടുകാരും വിട്ട് മറ്റൊരു സ്വർഗം മണിക്കുണ്ടായിരുന്നില്ല. ചാലക്കുടിയുടെ ആവേശമായി മുന്നിൽ തന്നെ നിന്നിരുന്ന കലാകാരൻ കൂടിയായിരുന്നു kalabhavan mani. ആയിരങ്ങളാണ് കേരളത്തിന് നാനാഭാഗത്തു നിന്നും മണിക്ക് അന്തിമോപചാരം അർപ്പിക്കാനായി ചാലക്കുടിയിൽ എത്തിച്ചേർന്നത്. കലാഭവൻ മണിയുടെ ചാലക്കുടിയിലെ ബലികുടീരം കാണാൻ ഇപ്പോഴും നിരവധി ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. അനുസ്മരണത്തിന്റെ ഭാഗമായി നിരവധി ചടങ്ങുകളാണ് ചാലക്കുടിയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. വൈകിട്ട് 6 മണിക്ക് ചാലക്കുടി നഗരസഭയും സംസ്ഥാന യുവജനക്ഷേമ ബോർഡും കലാഭവൻ മണി ട്രസ്റ്റും സംയുക്തമായി നടത്തുന്ന ചിരസ്മരണ റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. രാവിലെ മണിയുടെ സ്മൃതി കുടീരത്തിൽ നഗരസഭാ chairman AB George, vice chairperson Alice Shibu, യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ S Satheesh, നഗരസഭാ കൗൺസിലർമാർ എന്നിവർ പുഷ്പാർച്ചന നടത്തി. News desk you talk.